പ്ലസ് ടു മലയാളം തനതിടം എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം പദത്തിന്റെ പഥത്തിൽ, കലാമണ്ഡലം ഹൈദരലി. ജീവിതകാലം 1946 2006. വടക്കാഞ്ചേരിയിലെ ഓട്ടുപാറ എന്ന ഗ്രാമത്തിൽ 1946-ൽ മൊയ്തൂട്ടിയുടെയും പാത്തുമ്മയുടെയും മകനായി ഹൈദരലി ജനിച്ചു. ജന്മസിദ്ധമായ കലാവാസനയുള്ളവർ ജാതി വർണ്ണ വർഗ ചിന്തകൾക്ക് അതീതരാണെന്ന് തെളിയിച്ച ആളാണ് കലാമണ്ഡലം ഹൈദരലി. ഓരോ മനുഷ്യജന്മത്തിനും ഓരോ നിയോഗമുണ്ട്. ആ നിയോഗത്തെ മറികടക്കാൻ മനുഷ്യനാവില്ല. അതുകൊണ്ടാണ് സങ്കുചിതമായ ജാതി ചിന്തകളെ മറികടന്ന് ഹൈദരലി എന്ന മുസ്ലിം ബാലന് സംഗീത ലോകത്തെത്താൻ കഴിഞ്ഞത്. തന്റെ സമുദായത്തിൽ നിന്നുപോലും ഒരു വിലക്കുമില്ലാതെ കലാമണ്ഡലത്തിൽ ചേരാൻ ഹൈദരലിക്ക് സാധിച്ചു. കലാമണ്ഡലത്തിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം 1965-ൽ FACT Kathakali സ്കൂളിൽ കഥകളി സംഗീതം ആലപിക്കാൻ നിയമനം ലഭിച്ചു. കഥകളി സംഗീതം മാത്രമല്ല, ശാസ്ത്രീയ സംഗീതവും ലളിത സംഗീതവുമൊക്കെ അദ്ദേഹത്തിന് പാടാൻ കഴിയുമായിരുന്നു. 2002-ൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിന് ശേഷം കലാമണ്ഡലത്തിൽ വിസിറ്റിംഗ് പ്രൊഫസറായി അദ്ദേഹം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ലേഖനങ്ങളുടെ സമാഹാരമാണ് ഓർത്താൽ വിസ്മയം. മഞ്ജുതരം എന്ന ആത്മകഥയിലെ കുറച്ച് ഭാഗമാണ് പദത്തിന്റെ പഥത്തിൽ. ഓട്ടുപാറയിലെ മൊയ്തൂട്ടി എന്ന പാട്ടുകാരനും പാത്തുമ്മയ്ക്കും വയസ്സുകാലത്ത് നാട്ടുകാർക്ക് പറഞ്ഞു രസിക്കാൻ വേണ്ടി പടച്ചവൻ കൊടുത്തതാണത്രേ ഹൈദരലിയെ. അവരുടെ പത്താമത്തെ പുത്രനായി വികൃത രൂപത്തിൽ അവൻ പിറന്നു അത്രേ. എങ്കിലും ദൈവകൃപയിൽ വിശ്വസിച്ച മൊയ്തൂട്ടി അവനെ സ്നേഹിച്ചു ലാളിച്ചു. എന്നാൽ ഹൈദരലിയുടെ തല കണ്ടപ്പോഴേക്കും ബാപ്പ പോയി എന്ന് പലരെക്കൊണ്ടും പറയിപ്പിക്കത്തക്കവണ്ണം ഹൈദരലിക്ക് 5 വയസ്സായപ്പോഴേക്കും മൊയ്തൂട്ടി പോയി. ആർക്കും വേണ്ടാത്ത ഒരു പാഴ് ജന്മമായിട്ടാണ് ഹൈദർ ജനിച്ചതും വളർന്നതും. ബാപ്പയെക്കുറിച്ച് സ്നേഹത്തോടെ ഓർക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഹൈദരലിയെ മടിയിലിരുത്തി സിനിമാ പാട്ടുകൾ പാടിക്കൊടുത്താണ് ബാപ്പ സ്നേഹിച്ചതും ലാളിച്ചതും. സംഗീതമല്ലാതെ മറ്റൊന്നും ഹൈദറിന് കൊടുക്കാൻ ബാപ്പയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഹൈദരലിയുടെ ജീവിതം സംഗീതത്തിന്റെ പാതയിലൂടെയാണെന്ന് ബാപ്പ വിശ്വസിച്ചിരുന്നിരിക്കാം. സംഗീതത്തെക്കുറിച്ചും ഈണത്തെക്കുറിച്ചുമൊക്കെ പറയേണ്ടി വരുമ്പോഴൊക്കെ ഹൈദരലി ബാപ്പയുടെ ഈണം കേൾക്കാറുണ്ട്. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് സംഗീതം പഠിക്കാനുള്ള നിയോഗമുണ്ടാകുന്നത്. ലളിതഗാനത്തിന്റെ മത്സരഫലവുമായി ബന്ധപ്പെട്ടാണത്രേ ശിവരാമൻ നായരുടെ ഒത്താശയോടെ കലാമണ്ഡലത്തിൽ പോകാൻ സാധിച്ചത്. കലാമണ്ഡലത്തിൽ കുട്ടികളെ വിവിധ വിഭാഗങ്ങളിൽ എടുക്കുന്നുവെന്നറിഞ്ഞ് ആരാണ് തനിക്ക് വേണ്ടി അപേക്ഷ അയച്ചതെന്ന് പോലും ഹൈദരലിക്കറിയില്ല. കാർഡ് വന്നത് മാത്രമറിയാം. കലാമണ്ഡലം എന്നാൽ കഥകളി എന്നാണെന്നും കഥകളി എന്നാൽ കഥയെന്നും കളിയെന്നും ഒക്കെ കേട്ടിട്ടുണ്ടെന്ന് മാത്രം. ഇത്ര മാത്രമേ ഹൈദരലിക്ക് ഇതുമായി ബന്ധമുണ്ടായിരുന്നുള്ളൂ.
ജ്യേഷ്ഠനോടൊപ്പം 1957 മെയ് മാസത്തിൽ ചെറുതുരുത്തിക്ക് ബസ് കയറി. കലാമണ്ഡലത്തിലെ ആദ്യ ദിവസം വളരെ അന്ധാളിച്ചു പോയ ദിവസമാണ്. അവിടെ ചേരാനെത്തിയ കുട്ടികളും രക്ഷിതാക്കളുമായി അനവധി പേർ ഉണ്ടായിരുന്നു. വന്നവരിൽ ഒട്ടും കാണാൻ നന്നല്ലാത്തത് താൻ മാത്രമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ഹൈദരലിയെ ഇൻ്റർവ്യൂ ചെയ്തത് മഹാകവി വള്ളത്തോൾ, മുകുന്ദരാജ, കലാമണ്ഡലം നീലകണ്ഠൻ നമ്പീശൻ, കിള്ളിമംഗലം വാസുദേവൻ നമ്പൂതിരിപ്പാട് തുടങ്ങിയ പ്രശസ്തരായിരുന്നു. ഇതൊക്കെ പിന്നീടാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അക്കൊല്ലം ശങ്കരൻ എമ്പ്രാന്തിരി, മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരി, തിരൂർ നാരായണൻ നമ്പീശൻ, ഹൈദരലി എന്നിവരെയാണ് കലാമണ്ഡലത്തിലേക്ക് തിരഞ്ഞെടുത്തത്. എന്നാൽ കലാമണ്ഡലത്തിൽ ചേരണമെങ്കിൽ വിദ്യാർത്ഥി കലാമണ്ഡലത്തിൽ നിന്ന് ചാടിപ്പോവുകയോ മറ്റോ ചെയ്യാതിരിക്കാൻ 2000 രൂപയുടെ ആൾ ജാമ്യം വേണമായിരുന്നു. അത് കൊടുക്കാനില്ലാത്തത് കാരണം വളരെ താമസിച്ചാണ് അവിടെ ചേർന്നത്. പിന്നീട് വിവരമറിഞ്ഞപ്പോൾ CP ആൻ്റണിയാണ് ഹൈദരലിക്ക് വേണ്ടി ജാമ്യം നിന്നത്. കലാമണ്ഡലത്തിലെ ചിട്ടകളൊക്കെ അനുസരിച്ച് നമ്പീശനാശാനാണ് ഹൈദരലിയിൽ നിന്നും ദക്ഷിണ സ്വീകരിച്ചത്. താമസിച്ചു ചേർന്നവനെങ്കിലും മറ്റുള്ള കുട്ടികളേക്കാൾ മുമ്പേ പഠിക്കുക അദ്ദേഹമായിരുന്നു. പക്ഷേ കലാമണ്ഡലത്തിലും അനേകം തിക്താനുഭവങ്ങൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാപ്പിളച്ചെക്കൻ എന്നതു മാത്രമല്ല, കറുത്തവൻ, കാണാൻ ഭംഗിയില്ലാത്തവൻ തുടങ്ങിയ അവഗണനകളൊക്കെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തൊട്ടടുത്തിരിക്കാനോ ആത്മാർത്ഥമായൊരു സൗഹൃദം സ്ഥാപിക്കാനോ ആരും ഉണ്ടായില്ല. കലാമണ്ഡലത്തിൽ വലിയ ചിട്ടവട്ടങ്ങളൊക്കെയായിരുന്നു. വെളുപ്പിനെ 3 മണിക്ക് കളരിയിലെത്തി സ പ സ ശീലിക്കും. സപ്തസ്വരം സാധകം ചെയ്യും. വേഷക്കാർ കണ്ണു സാധകം, കൊട്ടുകാർ വാദ്യത്തിൽ സാധകം തുടങ്ങിയവ ചെയ്യും. 6 മണിവരെ തുടർച്ചയായി സാധകം ചെയ്തതിന് ശേഷം ഭാരതപ്പുഴയിൽ കുളിക്കും. 8:30-ക്കുള്ള അടുത്ത ക്ലാസ്സിൽ തോടയം, വന്ദന ശ്ലോകങ്ങൾ എന്നിവ അഭ്യസിക്കും. ആദ്യ വർഷത്തെ പഠന പദ്ധതിയിൽ ഇവ മാത്രമേയുള്ളൂ. രണ്ടാം കൊല്ലം പുറപ്പാട്, മേളപ്പദം, മൂന്നാം കൊല്ലം കിർമീരവധം എന്നിങ്ങനെയാണ് കണക്ക്. ഭാരതപ്പുഴയെക്കുറിച്ചുള്ള ഓർമ്മകൾ വളരെ രമണീയമാണ്. വർഷകാലത്ത് ഭാരതപ്പുഴ കുത്തിയൊഴുകും. വേനലിൽ പോലും പണ്ട് ഇത്രമാത്രം ഭാരതപ്പുഴ വറ്റിവരണ്ട് കണ്ടിട്ടില്ല. കലാമണ്ഡലത്തിൽ പഠിച്ചിറങ്ങുന്നവരുടെ ചെറിയ സ്മരണകളിൽ പോലും ഭാരതപ്പുഴയുണ്ടാകും. അത്രയ്ക്ക് ഹൃദയബന്ധം ആ പുഴയുമായി അവിടുത്തെ വിദ്യാർത്ഥികൾക്കുണ്ട്. കിർമീരവധം നമ്പീശനാശാനും ഭാഗവതം ശിവരാമനാശാനുമാണ് പഠിപ്പിക്കുക. രണ്ടുപേരുടെയും സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്. നമ്പീശനാശാൻ കസേരയിലാണിരിക്കുക. അക്ഷരം പറയുന്ന കാര്യത്തിൽ നല്ല നിഷ്കർഷയുമുണ്ട്. പഠനത്തിൽ എന്തെങ്കിലും പിശക് കണ്ടാൽ ശിക്ഷാ നടപടികളും സ്വീകരിക്കാറുണ്ട്. ശിവരാമനാശാൻ കുന്തിച്ചിരുന്ന് മുട്ടികൊണ്ട് താളം പിടിക്കും. കുട്ടികൾക്ക് അദ്ദേഹത്തെ വലിയ പേടിയില്ല. പക്ഷേ മാനുഷിക പരിഗണന ശിവരാമനാശാനാണ് കൂടുതൽ. ഒരിക്കൽ പണമില്ലാതെ വെക്കേഷന് നാട്ടിൽ പോകാതിരുന്ന സമയത്ത് തനിക്ക് പണം തന്ന് നാട്ടിൽ പോകാൻ പറഞ്ഞു വിട്ടത് അദ്ദേഹമാണ്.
പതുക്കെ പതുക്കെ അവഗണനകൾ ഹൈദരലി മറക്കാൻ തുടങ്ങി. പരിഹാസം നിറഞ്ഞ വാക്കും നോക്കും ശ്രദ്ധിക്കാതെയായി. കലയോടുള്ള സ്നേഹവും അർപ്പണബോധവും ആത്മസമർപ്പണവും കൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെ തീർത്തും അവഗണിച്ച് നേടിയെടുത്തതാണ് ഹൈദരലിയുടെ ഈ വിജയം. കേവലം 11 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ കലാമണ്ഡലത്തിൽ ചേർന്ന ഹൈദരലിക്ക് അനേകം തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ശിവരാമൻ നായർ, CP Antony, അധ്യാപകരായ ശിവരാമനാശാൻ, നീലകണ്ഠൻ നമ്പീശൻ എന്നിവരൊക്കെ എല്ലാ സ്നേഹവും പിന്തുണയും നൽകിയിരുന്നത് അദ്ദേഹം നന്ദിയോടെ ഓർക്കുന്നു. സ്വന്തം മതത്തിൽ നിന്ന് വിലക്കുകളൊന്നും കൂടാതെ കലാമണ്ഡലത്തിൽ ചേരുമ്പോൾ കഥകളിയെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ജന്മസിദ്ധമായ പ്രതിഭ മാത്രമായിരുന്നു കൈമുതൽ. മനുഷ്യർ നിർമ്മിച്ച അതിർവരമ്പുകൾ കാലക്രമത്തിൽ നേർത്ത് ഇല്ലാതാകുന്നതിന്റെ ഹൃദയസ്പർശിയായ അനേകം അനുഭവങ്ങൾ ഹൈദരലിക്കുണ്ട്. ക്ഷേത്രകലയായ കഥകളി ഹിന്ദു വരേണ്യവർഗത്തിന്റെ കുത്തകയായിരുന്നു ഒരു കാലത്ത്. ജാതീയമായ വേർതിരിവുകൾ നിലനിന്നിരുന്ന കാലമായിരുന്നു ഹൈദരലിയുടെ കാലവും. കഥകളി സംഗീതജ്ഞനായ ഒരു അഹിന്ദു എന്ന നിലയിൽ നേരിടേണ്ടി വന്ന തിക്താനുഭവങ്ങളൊന്നും ഹൈദരലിയെ തളർത്തിയില്ല. കലയുടെ ലോകത്ത് തന്റേതായ സ്ഥാനം അദ്ദേഹം നേടിയെടുക്കുക തന്നെ ചെയ്തു.